Hi friends, Black Panther Sound Media YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആലപ്പുഴയിൽ ബീച്ചിലാണ്, അതായത് അന്ധകാരനാഴി ബീച്ച് എന്ന് പറഞ്ഞ ബീച്ചിലാണ്. നല്ല കിടില ആംബിയൻസ്, നല്ല നോക്കത്ത ദൂരത്തോളമുള്ള അതേതോ ഒരു അടാറ് ബീച്ചാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അടിപൊളി ഒരു ബീച്ചാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല അന്ധകാരനാഴി ബീച്ച് എന്നാണ് ബീച്ചിന്റെ പേര്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ ബീച്ചിലേക്കുള്ള സ്ഥലങ്ങളൊക്കെയാണ് കണ്ടതുണ്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഭയങ്കര ആളുകളൊക്കെ ആയി. അതുകൊണ്ടോ ആളുകളൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് ബീച്ചുകളിലൊക്കെ പോയായിരുന്നു, പക്ഷേ ഈ ബീച്ചാണ് അടിപൊളി. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ആഘോഷിക്കാനൊക്കെ ആയിട്ട് ഈ ബീച്ചിലേക്ക് വരാം. ആലപ്പുഴയിലാണ്, അന്ധകാരനാഴി ബീച്ചാണ് പേര് കേട്ടോ. സ്പോട്ട് മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ബീച്ചിലെ കടലിലെ ഇതൊക്കെ കാണിക്കാം. ഓക്കെ, ആളുകളൊക്കെ ദേ വന്നു തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് പേരുണ്ട്. വൈകുന്നേരം ആയിരുന്നു വന്നു തുടങ്ങിയുള്ളൂ. കടലിലൊക്കെ ദേ കുളിക്കാൻ ചെയ്യണ്ടോ. ഓ എന്താടാ മോനെ, ഇതൊക്കെ കാണേണ്ട കാഴ്ച കേട്ടോ. കടലിൽ ശരിക്കും നല്ല നല്ല ലോങ് ബീച്ചാണ്, നല്ല രസമാണ്. നമുക്ക് ഒരുപാട് വൈഡായിട്ടുള്ള കിടക്കുന്ന ബീച്ചാണ് അന്ധകാരനാഴി ബീച്ചാണ് ബീച്ച്. നമ്മുടെ സ്പോട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും അന്ധകാരനാഴി ബീച്ച് ആലപ്പുഴ അടിച്ചു കൊടുത്ത് വരും കേട്ടോ. കിട്ടില്ല ആംബിയൻസിലോ കുളിക്കാനും വൈകുന്നേരങ്ങളിലൊക്കെ വരാനൊക്കെ പറ്റിയൊരു കിടിലം ബീച്ചാണ്. വെക്കേഷനൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ് അന്ധകാരനാഴി ബീച്ച്. കിടിലം ബീച്ച് കണ്ടോ. പിള്ളേരത്തെ കടലിൽ ആർത്ത് ഉല്ലസിച്ചത് ഇങ്ങനെ കിടക്കണം.